നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കുപകാരപ്പെടുന്ന മൂന്ന് ജോലി ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, വീട്ടുജോലി മുതൽ ഓഫീസ് ജോലി വരെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഒഴിവുകൾ. രണ്ട്, കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ എട്ടാം ക്ലാസ് യോഗ്യതയിൽ ജോലി നേടാം. മൂന്ന്, കേരള സംസ്ഥാന ജയിൽ വകുപ്പിന് കീഴിൽ വിവിധ ജോലി ഒഴിവുകൾ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, കേരളത്തിൽ വിവിധ ജില്ലകളിലായി വന്നിട്ടുള്ള നിരവധി ജോലി ഒഴിവുകൾ ഈ വീഡിയോയിൽ നൽകുന്നു. പത്രപരസ്യങ്ങളിൽ വന്ന ഒഴിവുകളാണ് ജോലി നേടാനായി കൊടുത്തിരിക്കുന്നത്. നമ്പറുകൾ വിളിച്ചന്വേഷിച്ച് ഉറപ്പുവരുത്തി മാത്രം ജോലിക്ക് കയറുക. യാതൊരുവിധ പണമിടപാടും നടത്താതിരിക്കുക. ഒന്ന്, തിരുവനന്തപുരം ജില്ല ഒഴിവുകൾ. ഒഴിവുകൾ: ആയ സെക്യൂരിറ്റി. നന്തൻകോട്, പൂജപ്പുര, വട്ടിയൂർക്കാവ്, മണ്ണന്തല, പോയാട് എന്നിവിടങ്ങളിലെ വിനിവിസ് എലിമെന്റ് സ്കൂളിലേക്ക് ആയ, സെക്യൂരിറ്റി എന്നിവരെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. രണ്ട്, K S F E retired staff. N B F C ചിട്ടി ഫണ്ട് സ്ഥാപനത്തിലേക്ക് കെ എസ് എഫ് ഇയിൽ നിന്നോ മറ്റ് പ്രമുഖ ചിട്ടി ഫണ്ട് ബാങ്ക് സ്ഥാപനങ്ങളിൽ നിന്നോ വിരമിച്ച ഉദ്യോഗസ്ഥരെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. മൂന്ന്, photo editor studio worker. Paramount ഫോട്ടോഗ്രാഫ്സിലേക്ക് photo editor, Photoshop expert, studio workers, trainees എന്നിവരെ ആവശ്യമുണ്ട്. സി വിയുമായി എത്തുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. നാല്, ക്യാപ്റ്റൻ ആൻഡ് ഡ്രൈവർ. വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് ക്യാപ്റ്റൻ, റിസപ്ഷനിസ്റ്റ്, ഡ്രൈവർ പുരുഷന്മാർ എന്നിവരെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് എറണാകുളം ജില്ലയിൽ സെയിൽസ് ഓഫീസർ ഡ്രൈവർ. പെരുമ്പാവൂർ ഹന്ന ഫീഡിലേക്ക് sales officers, electricians, drivers, securities എന്നിവരെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു.
ആറ്, എറണാകുളത്ത് സെക്യൂരിറ്റി ഗാർഡ്. ക്ഷേത്രത്തിലേക്ക് സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. ഏഴ്, വീട്ടുജോലിക്കാരി. ആലങ്ങാട് കോട്ടപ്പുറത്ത് പാചകമറിയുന്ന വീട്ടുജോലിക്കാരിയെ ആവശ്യമുണ്ട്. ടൈം ഏഴ് മുപ്പത് തൊട്ട് നാല് മണി വരെ. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. മലപ്പുറം ജില്ലയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ്. കോട്ടയ്ക്കലിലെ എഫ് എം സി ജി സ്ഥാപനമായ ഡോക്ടർ ബി ഫുഡ് പ്രോഡക്റ്റിലേക്ക് കേരളത്തിലുടനീളം സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഫീൽഡ് സെയിൽസിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. Electrical supervisor and engineer. Edappal ഹോസ്പിറ്റലിലേക്ക് ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ എഞ്ചിനീയറെ ആവശ്യമുണ്ട്. യോഗ്യത ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ. അടുത്തത് കണ്ണൂർ ജില്ലയിൽ project manager accountant. Property development കമ്പനിയായ ശ്രീറോഷ് ഡെവലപ്പേഴ്സിലേക്ക് project manager B Tech diploma civil പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം, project engineer B Tech diploma civil അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, അക്കൗണ്ടൻറ്റ് ബി കോം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവരെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ സ്ക്രീനിൽ. അടുത്തത് വെയിറ്റർ. ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് വെയിറ്റർ പുരുഷനെ ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. രണ്ട്, കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ കുക്ക് ഗ്രേഡ് ടു ഒഴിവിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. Department Kerala Minerals and Metals Limited M S unit. Name of post cook grade two. Scale of pay ഇരുപത്തി എണ്ണായിരം തൊട്ട് എഴുപത്തി മൂവായിരം രൂപ വരെ. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നേരിട്ടുള്ള നിയമനം, DIRECT recruitment. വിദ്യാഭ്യാസ യോഗ്യത ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കാറ്ററിംഗ് സർട്ടിഫിക്കറ്റ്, എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ഒരു സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനം, രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനം എന്നിവിടങ്ങളിൽ കുക്കായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശ്രദ്ധിക്കുക, പ്രവൃത്തി പരിചയം അക്കാദമിക യോഗ്യതയോ മറ്റടിസ്ഥാന യോഗ്യതകളോ നേടിയതിന് ശേഷം അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതിക്ക് മുമ്പ് നേടിയതായിരിക്കണം. പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വിജ്ഞാപനത്തിൽ നൽകിയിട്ടുള്ള ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്.
പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിൽ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ യോഗ്യതയുള്ളൂ. പട്ടികജാതി, പട്ടികവർഗ, എസ് സി, എസ് ടി വിഭാഗക്കാർക്കും മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കും ഒ ബി സി സാധാരണ പ്രായപരിധി ഇളവുകൾക്ക് അർഹതയുണ്ട്. എന്നാൽ പരമാവധി പ്രായപരിധി ഒരു കാരണവശാലും അൻപത് വയസ്സിൽ കൂടരുത്. നിയമന രീതി DIRECT RECRUITMENT. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷകൾ കേരള പി എസ് സി ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈനായി സമർപ്പിക്കേണ്ടത്. ഒന്ന്, വൺ ടൈം രജിസ്ട്രേഷൻ. ഉദ്യോഗാർത്ഥികൾ കെ പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. പ്രൊഫൈൽ വഴി അപേക്ഷിക്കുമ്പോൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ ലിങ്കിൽ തന്നിട്ടുള്ള അതത് പോസ്റ്റിൻ്റെ അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പുതിയ പ്രൊഫൈൽ ഉണ്ടാക്കുന്നവർ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടോ സോഫ്റ്റ് കോപ്പിയോ ഭാവി റെഫറൻസിനായി സൂക്ഷിക്കുക. പ്രൊഫൈലിലെ my application ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ആധാർ കാർഡ് ഉള്ളവർ അത് പ്രൊഫൈൽ I D പ്രൂഫായി ചേർക്കണം. അപ്ലൈ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. മൂന്ന്, കേരള സംസ്ഥാന ജയിൽ വകുപ്പിന് കീഴിൽ Assistant Jailer Grade One, Superintendent, Sub Jail Supervisor തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് കേരള പി എസ് സി നടത്തുന്ന നേരിട്ടുള്ള നിയമനം വഴി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായി ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ മനസ്സിലാക്കി ഉടനെ അപേക്ഷ നൽകുക. വിജ്ഞാപന നമ്പർ നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് Assistant Jailer Grade One, Superintendent, Sub Jail Supervisor. വകുപ്പ് ജയിൽ. ശമ്പള സ്കെയിൽ നാൽപ്പത്തി മൂവായിരം തൊട്ട് തൊണ്ണൂറ്റി ഒന്നായിരം രൂപ വരെ. DIRECT RECRUITMENT. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിക്കുന്നത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴി വൺ ടൈം രജിസ്ട്രേഷൻ.
യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബാച്ചിലർ ബിരുദം ഉണ്ടായിരിക്കണം. തത്തുല്യ യോഗ്യത അവകാശപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ വെരിഫിക്കേഷൻ സമയത്ത് തുല്യത തെളിയിക്കുന്ന ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് ഹാജരാക്കണം. പ്രായം പതിനെട്ടിനും മുപ്പത്തിയാറിനും ഇടയിൽ. പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക സമുദായക്കാർക്ക് സാധാരണയായി പ്രായപരിധി ഇളവുകൾ ലഭിക്കുന്നു. ഫോട്ടോ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തിന് ശേഷമെടുത്ത ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തിയിരിക്കണം. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ പത്ത് വർഷത്തേക്ക് സാധുവായിരിക്കും. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പന്ത്രണ്ട് മണി വരെ. അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. കൂടാതെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരമാവധി ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.